ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Fish Molee എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വാ എല്ലാവരും. ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയെ, കുറച്ചുപ്പ്, കുരുമുളക് പൊടി കുറച്ച്, ഒരു നാരങ്ങയുടെ പകുതി, നമ്മളിവിടെ ഒരു 4 ഫിഷാണ് എടുക്കുന്നത് കേട്ടോ. ഇതിനു വേണ്ടി, ഫിഷ് മോളിക്ക് വേണ്ടി നമ്മളൊരു 4 ഫിഷാണ് എടുക്കുന്നത്. ഒന്ന് ലൈറ്റായിട്ട് മാരിനേറ്റ് ചെയ്യുക. നമുക്ക് ഒരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. നമ്മളൊരു കടായി വെച്ചു, സ്റ്റൗ കത്തിച്ചു. കടായി ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ആ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഇട്ട് കൊടുക്കാവേ. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലെ വെക്കാവേ. നമുക്ക് ഒത്തിരി ഹാർഡായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണ്ട. നമുക്കൊരു ലൈറ്റായിട്ട്, ഒരു സ്ലൈറ്റായിട്ട് നമുക്ക് വറുത്തെടുക്കാവേ. ഇട്ട് കൊടുക്കാവേ. പൊടിഞ്ഞു പോകാതെ സൂക്ഷിച്ച് വേണം ചെയ്യാനേ.
ചൂടായ എണ്ണയിലേക്ക് മീൻ വറുത്ത എണ്ണ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു 3-4 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഏലക്കായ. നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാളയാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് സ്ലൈസ് ആക്കി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. സവാള ബ്രൗൺ കളർ ആകണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതിയേ. ഒരു 4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, ഒരു 4 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അത് ഇതിലേക്ക് ചേർക്കുകയാണ്. നമ്മളിതിൻ്റെ അകത്ത് മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. കുരുമുളക് പൊടിയും ഈ പച്ചമുളകും മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ എരിവേ നമുക്ക് ഇതിന് കിട്ടുന്നുള്ളേ. എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് പച്ചമുളക് കൂടുതൽ ചേർക്കാവേ. ഇതൊന്ന് സവാള ഒന്ന് വെന്ത് വാടി കിട്ടിയാൽ മതി, ബ്രൗൺ കളറാകണ്ട. ഇത് മസാല ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിനകത്തേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാവേ. ഒരു 10 അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചെടുത്തത് ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഉണ്ടോ എന്ന് നോക്കാവേ. ശകലം ഉപ്പ് കൂടെ ചേർക്കാം.
ആവശ്യത്തിന് അവനവൻ്റെ ആവശ്യം അനുസരിച്ച് ചേർക്കുക ഉപ്പ് കേട്ടോ. നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. പൊടിയരുത്, അത് പ്രത്യേക ഓർമ്മ വേണം, പൊടിഞ്ഞു പോകരുത്. മീൻ നികന്ന് കിടക്കണേ. ഇതൊന്ന് തിളക്കട്ടെ, കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാവേ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ, അത് ഞാൻ മറന്നുപോയി. വീണ്ടും അടച്ചു വെക്കാം. തിളച്ചിട്ടുണ്ട്, തുറന്ന് നോക്കാവേ. നമ്മൾ ഒരു തക്കാളി റൗണ്ടിൽ സ്ലൈസ് ആക്കി വെച്ചിരിക്കുകയാണ്, അത് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാം. വീണ്ടും നമുക്ക് അടച്ചു വെക്കാവേ. തുറന്ന് നോക്കാവേ. തിളച്ചു സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി തിക്കായിട്ടുള്ള പാല്, തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കും. ഞാൻ ഇൻസ്റ്റൻറ്റ് തേങ്ങാപ്പാൽ പൊടിയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഫ്ലെയിം വളരെ കുറച്ച് വെക്കുക. നമുക്ക് ഉപ്പൊന്ന് നോക്കാവേ. ശകലം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യാം. Fish Molee റെഡി ആയിട്ടുണ്ട്. നല്ല കറക്റ്റ് ഗ്രേവിയുണ്ട്, ആ തിക്നെസ്സും ഒക്കെ കറക്റ്റായിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ തിക്കാവും.
നമ്മൾ ഇത് ഉടനെ കഴിക്കരുത്, ഒരു അരമുക്കാൽ മണിക്കൂറിന് ശേഷമേ നമ്മളിത് ഉപയോഗിക്കാവൂ. അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഡിഷാണ് Fish Molee. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സന്തോഷമായിരിക്കുക, ലൈക്കും ഷെയറും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുക. വീഡിയോ കാണുന്നവരെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല കമൻറ്റുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാമേ.